ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുത്ത് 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 ഞാൻ തളർന്ന് അവശ്യമായി. ഈ വോയിസ് ഞാൻ എന്തായാലും ഇടുമെന്നും പറഞ്ഞെടുത്ത വോയിസാണ്. ഇതെന്തായാലും ഞാനിടും. ഇതിപ്പം ഞാൻ വാഴക്കൂമ്പ് കട്ട്ലറ്റാണ് ചെയ്യുന്നത്. റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് സത്യത്തിൽ വിചാരിച്ചിരുന്നു. പക്ഷേ റെസിപ്പി ചെയ്യാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പലതും എനിക്ക് മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ആ റെസിപ്പി ഫോളോ ചെയ്തില്ല. ഇതിപ്പോൾ ഞാൻ ആ ഡേയിൽ എനിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഫുള്ളൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഫുൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ റെസിപ്പി എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇതിങ്ങനെ ആയിപ്പോയത്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ കട്ട്ലറ്റ് ഓർഡർ വന്നത് PWD ഓഫീസിൽ നിന്നാണ്, നമ്മുടെ ട്രിവാൻഡ്രം മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഓഫീസ്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത്, ഈ ഓർഡർ എനിക്ക് തന്നത് നമ്മുടെ ഫാമിലി ഫ്രണ്ടും നമ്മുടെ സുഹൃത്ത്, വളരെ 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 സുഹൃത്തും ഒരു സഹോദരനും അങ്ങനെ നമ്മുടെ ഫാമിലിയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഫ്രണ്ടാണ് തുഷാറണ്ണനും ഫാമിലിയും. തുഷാറണ്ണനാണ് എനിക്ക് ഈ ഓർഡർ തരുന്നത്. എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടൊരു സ്നാക്സ് തരാമോ എന്ന് ചോദിച്ചു. തുഷാറണ്ണൻ തന്നെ സജഷനും പറഞ്ഞു, അന്നുണ്ടാക്കിയതുപോലെ കട്ട്ലറ്റ്, വാഴക്കൂമ്പ് വെച്ച് കട്ട്ലറ്റ്. ഞാൻ ചോദിച്ചു, വാഴക്കൂമ്പ് എവിടെ കിട്ടും? വാഴക്കൂമ്പ് ഞാൻ വാങ്ങിത്തരാം. അങ്ങനെ തുഷാറണ്ണൻ്റെ ഒരു 5 വാഴക്കൂമ്പും കൊണ്ടുവന്നു. അതിൽ 4 എണ്ണം ഞാൻ എടുത്ത് ഇത് എന്താ പറയുക, മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചു. മസാല ഉണ്ടാക്കി വെച്ചു. ഞാൻ വിചാരിച്ചു ഇത് തികയും, 50 അല്ല ഒരു 60 എണ്ണമൊക്കെ കിട്ടും എന്ന് വിചാരിച്ച് വലിയ കാര്യത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്തു. സത്യത്തിൽ എനിക്കിതിൽ 50 എണ്ണേ കിട്ടിയുള്ളൂ. കൊതിച്ചെൻ്റെ പിറകെ നടന്നവരൊക്കെ ചമ്മി. അത് കഴിഞ്ഞ് ഞാൻ ഈ മസാല ഉണ്ടാക്കി വെച്ചിട്ടാണ് PMS പോയത്. PMS dental കോളേജാണ് വട്ടപ്പാറ. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നമുക്ക് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. പിന്നെ PG സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും അവിടെ കിട്ടും. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഈ കട്ട്ലറ്റൊക്കെ ചെയ്തു. കറക്റ്റ് സമയത്ത് എനിക്ക് സെയിൽ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാനൊരു 15 മിനിറ്റ് ലേറ്റായി. എന്നാലും അവർ ഓക്കെ ആയിരുന്നു. അതിനിടയിൽ ഞാൻ ഒരു അലുവ കഴിച്ചതാണ്. ഈ അലുവ എനിക്ക് നമ്മുടെ ഓണറുണ്ട്, ഹൗസ് ഓണർ ആശ ചേച്ചി തന്നെയാണ്. ഒരു ട്രിപ്പ് പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഇവിടെ വീട്ടിലോട്ട് കൊണ്ടുവന്നതാണ്. ഇനി ചെറിയ ക്രാവിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതൊക്കെ.
കിച്ചു, എങ്ങനെയുണ്ടടാ?
അടിപൊളി.
എന്താണ് നിന്റെ അഭിപ്രായം?
നല്ല നല്ല വെന്ത്.
നിന്റെ ടേസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്രഞ്ചിയും സ്പൈസിയും നല്ല, അങ്ങനെ പറയാൻ പറ്റില്ല അത്.
വാഴക്കൂമ്പാണെന്ന് തോന്നുന്നു.
എവിടെ?
കിച്ചു എൻ്റെ അടുത്തേക്കില്ലേ, മമ്മി എന്തൊരു ഇത് അരിയുന്നതെന്ന് വാഴക്കൂമ്പ്.
അത് ആദ്യമായിട്ടാണ് കണ്ടത്.
നീ ചെറുതായിരുന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്.
അകത്ത് സോഫ്റ്റും പുറത്ത് നല്ല ഇങ്ങനെ കറുമുറ
പ്രശസ്തമായ ഫോട്ടോകൾ കൂടിയാണ്.
എനിക്ക് വയ്യ.
വിശന്നിട്ട് വയ്യാത്തതാ കൊതിയാ.
കട്ട്ലറ്റ് കൊടുത്തിട്ട് വന്നിട്ട് ഒരു കൂമ്പ് മാറ്റി വെച്ചിരുന്നില്ലേ, അതിൽ കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുത്തതാ. പ്ലേറ്റിൻ്റെ അവസ്ഥ ഇതാണ്.
ഇവിടെ അടിയാ.
എന്തായാലും എനിക്ക് തന്നെ ആ പ്രൊഡക്റ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഞാൻ അല്ലാതെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ടാറ്റാ.